ഗാസയിൽ അഭയാർത്ഥി ക്യാമ്പുകളിലടക്കം 24 മണിക്കൂറിനിടെ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ സ്ത്രീകളും കുട്ടികളുമടക്കം 93 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 278 പേർക്ക് പരിക്കേറ്റു. അഭയാർത്ഥി ക്യാമ്പിലുണ്ടായ ആക്രമണത്തിൽ പലസ്തീൻ നിയമസഭാ കൗൺസിൽ അംഗമായ മുഹമ്മദ് ഫറജ് അൽഗോലും കൊല്ലപ്പെട്ടു. ക്യാമ്പിലുണ്ടായിരുന്ന 6 കുട്ടികൾ ഉൾപ്പെടെ 8 പേരാണ് കൊല്ലപ്പെട്ടത്. ടെൽ അൽ ഹവ ജില്ലയിലെ വീടിന് നേരെ ഉണ്ടായ ബോംബാക്രമണത്തിൽ ഒരു കുടുംബത്തിലെ 8 സ്ത്രീകളും 6 കുട്ടികളുമടക്കം 19 പേർ കൊല്ലപ്പെട്ടു. ലെബനനിൽ നടത്തിയ ആക്രമണങ്ങളിൽ 12 പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 2023 ഒക്ടോബർ 7 മുതൽ ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണങ്ങളിൽ 58,400 പേർ കൊല്ലപ്പെടുകയും 1,39,000 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഐക്യരാഷ്ട്ര സംഘടനാ മനുഷ്യാവകാശ വിഭാഗത്തിലെ ഉന്നതരായ 3 വിദഗ്ധർ രാജിക്കത്ത് നൽകി. പലസ്തീൻ ഇസ്രയേൽ വിഷയങ്ങളിലെ വിദഗ്ധരായ ഇവർ വ്യക്തിപരമായ കാരണങ്ങൾ പറഞ്ഞാണ് ഒഴിയുന്നത്. നിലവിൽ ഗാസയിലും വെസ്റ്റ് ബാങ്കിലും UN പ്രതിനിധികളെ ഇസ്രയേൽ വിലക്കിയിരിക്കുകയാണ്. ഇസ്രയേൽ വിമർശനത്തിന്റെ പേരിൽ കഴിഞ്ഞയാഴ്ച UNന്റെ സ്വതന്ത്ര പ്രതിനിധിയായ ഫ്രാൻചെസ്ക ആൽബനീസിനെതിരെ US ഉപരോധമേർപ്പെടുത്തിയിരുന്നു. നിർബന്ധിത സൈനിക സേവന ബില്ലുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സഖ്യം വിടുന്നതായി ഇസ്രയേലിലെ ഒരു തീവ്ര യാഥാസ്ഥിതിക ജൂതകക്ഷി അറിയിച്ചതും ഇസ്രയേൽ സർക്കാരിന് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. യുണൈറ്റഡ് തോറ ജൂതായിസത്തിലെ 2 വിഭാഗങ്ങളാണ് സഖ്യം വിടാൻ തീരുമാനിച്ചത്. നെതന്യാഹു സർക്കാരിന്റെ പ്രധാന ഭരണ പങ്കാളികളിലൊന്നായ കക്ഷി സഖ്യം വിടുന്നത് ഭരണത്തെ വലിയ തോതിൽ അസ്ഥിരപ്പെടുത്തും. പിന്മാറ്റം പ്രഖ്യാപിച്ച 48 മണിക്കൂറിനു ശേഷമേ അവർ ഔദ്യോഗികമായി സഖ്യം വിടുകയുള്ളൂ. ഇതിനകം തീരുമാനം മാറ്റാൻ ഇവരെ പ്രേരിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ നെതന്യാഹു സർക്കാരിന്റെ ഭൂരിപക്ഷം കാര്യമായി കുറയും. തീവ്ര യാഥാസ്ഥിതിക ജൂതമത വിശ്വാസികൾക്ക് സൈനിക സേവനത്തിനിളവ് നൽകുന്നത് അവസാനിപ്പിക്കുന്നതാണ് നിർബന്ധിത സൈനിക സേവന ബിൽ. ഇതിന്റെ പേരിൽ തീവ്ര യാഥാസ്ഥിതിക ജൂത സമൂഹവും നെതന്യാഹു സർക്കാരും തമ്മിൽ കടുത്ത അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. 21 മാസമായി തുടരുന്ന gaza യുദ്ധം ആരംഭിച്ചതോടെ ഈ അഭിപ്രായ ഭിന്നതകൾ പൂർവാധികം ശക്തി പ്രാപിച്ചു. ഇതിന്റെ ഫലമാണ് സഖ്യത്തിൽ നിന്ന് പിന്മാറാനുള്ള ജൂതകക്ഷിയുടെ തീരുമാനം. 1948 ഇസ്രയേൽ രാഷ്ട്രം സ്ഥാപിതമായപ്പോൾ നിർമ്മിച്ച കരാർ പ്രകാരം മതവിദ്യാർത്ഥികൾ മുഴുവൻ സമയവും മതപഠനത്തിനായി സമർപ്പിക്കുന്നതുകൊണ്ട് സൈനിക സേവനത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരുന്നു. എന്നാൽ 21 മാസമായി തുടരുന്ന ഇസ്രയേൽ gaza സംഘർഷത്തെ തുടർന്ന് ഇളവുകൾ തുടരാൻ സർക്കാർ പരാജയപ്പെട്ടതോടെയാണ് മുന്നണി വിടാൻ കക്ഷികൾ തീരുമാനിച്ചത്. ഗാസയിൽ വെടിനിർത്തൽ അടുത്തയാഴ്ച ഉണ്ടാകുമെന്ന് ട്രംപ് അറിയിച്ചു. വെടിനിർത്തൽ ചർച്ചകൾക്കിടയിലും ഗാസയിലുടനീളം ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. ഇന്നലെ മാത്രം 71 പേർ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ദിവസം നുസൈറാത്തിൽ 8 കുട്ടികൾ ഉൾപ്പെടെ 12 പേരെ മിസൈൽ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയ ഇസ്രയേൽ നടപടി യുദ്ധക്കുറ്റമാണെന്ന് ആംനസ്റ്റി കുറ്റപ്പെടുത്തി. തങ്ങൾ അയച്ച മിസൈൽ ദിശ തെറ്റി കുട്ടികൾക്ക് മേൽ പതിക്കുകയായിരുന്നുവെന്ന ഇസ്രയേൽ സേനാവാദം മനുഷ്യാവകാശ സംഘടനകൾ തള്ളി. വടക്കൻ gaza ഉൾപ്പെടെ പല ഭാഗങ്ങളിലും പലസ്തീൻ പോരാളികളുടെ ശക്തമായ പ്രത്യാക്രമണവും നടന്നു. News desk, Keralakaumudi.